ചെറിയ കാലമേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ, ഈ റാണി പത്മിനിനെ ഇതുപോലെ തന്നെ അമ്മയെ കൊന്ന രീതിയിൽ തന്നെ കുത്തിക്കൊല്ലുകയാണ് ചെയ്തത്.
ചെയ്തത്.
അത്രേ ഉള്ളൂ ആ ബോഡി. അതിനകത്ത് പാതി ഇല്ല, കുറേ അഴുകിപ്പോയി ചീഞ്ഞളിഞ്ഞ നിലയിലാണ് ഒരു ഡെഡ് ബോഡി കിടക്കുന്നത്. 5 ദിവസത്തെ പഴക്കമുണ്ട് ആ ബോഡിക്ക്.
അതെ, വിടരും മുമ്പേ പൊലിഞ്ഞു പോയ ഒരു ജീവനാണ് റാണി പത്മിനി.
അതെ, ഈ സ്റ്റോറീസ് ഒക്കെ എവിടേക്കോ കണക്റ്റഡ് ആണ്.
അതെ,
24-ാമത്തെ വയസ്സിൽ താരപദവിയുടെ ഒരു ഹൈപ്പിൽ നിൽക്കുന്ന സമയത്ത് അതിക്രൂരമായ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ റാണി പത്മിനിയുടെ ലൈഫും സ്റ്റോറീസും ഒക്കെയാണ്.
കഥയാണ്. അതെ, ഒരുപാട് മലയാള ചിത്രങ്ങളിലെ നായികയായിട്ട് അഭിനയിച്ചൊരു നടിയായിരുന്നു റാണി പത്മിനി.
അതെ, റാണി പത്മിനി.
എനിക്ക് തോന്നുന്നു അന്ന് ആ ഒരു സമയത്ത് എല്ലാരെയും ഞെട്ടിച്ചൊരു കൊലപാതകം തന്നെയായിരുന്നു.
അതെ, ഭയങ്കര ദുരൂഹത നിറഞ്ഞ ഒരു
ദുരൂഹത നിറഞ്ഞൊരു, അതിനൊരു എൻഡില്ലായിരുന്നു. ആരാണ് ആ കൊലപാതകത്തിന് പിന്നിൽ? അതായത് ആ അഴുവിയ രണ്ട് ശവശരീരങ്ങളാണ്, ജീർണിച്ചു പോയ രണ്ട് ശവശരീരങ്ങൾ, അതായത് റാണി പത്മിനിയുടെയും മാതാവിന്റെയും രണ്ട് ബോഡിയാണ് കണ്ടുകിട്ടിയത്.
ജീർണിച്ച, അതെ, കാണുന്നത്.
സംഭവങ്ങളുടെയൊക്കെ ഒരു തുടക്കം നമുക്ക് ഇവരുടെ ഒരു ഫ്ലാഷ് ബാക്ക് സ്റ്റോറിയിലോട്ട് പോവാം. അതായത് റാണി പത്മിനിയുടെ അമ്മ ഇന്ദിരാദേവി തിരുവനന്തപുരംകാരിയാണ്. ആൾക്കൊരു നടിയാവണം, സിനിമാ നടി ആവണമെന്നായിരുന്നു ആഗ്രഹം. മദ്രാസിലോട്ട് വണ്ടി കയറുവാണ് ഒരു നായിക ആവണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ. എന്നാൽ അവിടെ ചെന്നിട്ട് ഒരു ഡബിങ് ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. ആ ഒരു സമയത്താണ് ആരാ ചൗധരി എന്ന് പറയുന്ന ആളുമായിട്ട് അടുക്കുന്നതും പ്രണയത്തിലാവുന്നതും. ശേഷം റാണി പത്മിനി ജനിക്കുന്നു
അവിടെ വെച്ചാണ് പത്മിനി ജനിക്കുന്നത്, റാണി പത്മിനി ജനിക്കുന്നത്. റാണി പത്മിനി വളർന്നതെല്ലാം മദ്രാസിലായിരുന്നു.
മദ്രാസിലാണ്.
ഈ ആൾക്കും പറഞ്ഞ പോലെ തന്നെ നടിയാകണം, നടിയാക്കണം, മകളെ നടിയാക്കണം എന്നുള്ളൊരു രീതിയിലാണ് മാതാവ് ഇന്ദിര മോളെ വളർത്തിയത്. കാരണം തനിക്ക് സാധിക്കാത്തത് തന്റെ മകളെ കൊണ്ട് സാധിപ്പിക്കണം, അങ്ങനെയുള്ള രീതിയിലായിരുന്നു ഈ റാണി പത്മിനീനെ വളർത്തിയത്.
അതെ, ഇന്ദിര പഠിച്ച, അതെ,
അങ്ങനെ പല രീതിയിലും പഠിച്ച പണി 18 നോക്കിയിട്ടും നടന്നില്ല, ആ ഒരു രീതിയിലേക്ക് എത്താനായിട്ട് നടന്നില്ല. അങ്ങനെ ശ്രദ്ധേയമായിട്ടുള്ള കഥാപാത്രങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവസാനം മോഹൻ സംവിധാനം ചെയ്ത കഥയറിയാതെ ആയിരുന്നു ആദ്യത്തെ ചിത്രം എന്ന് പറയുന്നത്, മലയാള ചിത്രം, ആദ്യത്തെ മലയാള ചിത്രം.
ആദ്യത്തെ ആദ്യം മുംബൈക്കാണ് വണ്ടി കയറുന്നത്. ഒരു ബോളിവുഡ് ആക്ട്രസ് ആവണമെന്നായിരുന്നു. എന്താ നടന്നില്ല. ശ്രദ്ധേയമായിട്ടുള്ള കഥാപാത്രങ്ങളൊന്നും അവിടെ കിട്ടിയില്ല. അങ്ങനെയാണ് മലയാളത്തിലോട്ട് കയറി വരുന്നത്.
അതെ,
അങ്ങനെയാണ് ആദ്യ ചിത്രം, മോഹൻ സംവിധാനം ചെയ്ത ആദ്യ ചിത്രം കഥയറിയാതെ ചെയ്യുന്നത്.
കഥയറിയാതെ.
അതിനുശേഷം PG വിശ്വംഭരന്റെ സംഘർഷം തുടങ്ങി ഒരുപാട് ചിത്രങ്ങളിൽ, തമിഴ്, തെലുങ്ക് അങ്ങനെ തുടങ്ങി എനിക്കൊന്ന് ആ ഒരു സമയത്തുള്ള 86ഓളം അല്ലെ, അല്ല 61 സിനിമകൾ അഭിനയിച്ചു.
മലയാളം, തെലുങ്ക്. അതെ
അതായത് 81 മുതൽ 86 വരെയുള്ള ഒരു ടൈം ലൈനിൽ 61, അതായത് ശ്രദ്ധേയമായ 61 സിനിമകളുടെ ഭാഗമായി റാണി പത്മിനി.
അതെ, ഫിലിമില് വളരെ ഒരു, അതെ, മൂവിയില്,
ചെറിയ കാലമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു കാലഘട്ടത്തിൽ തന്നെ ഒരുപാട് പണം സമ്പാദിച്ചു എന്നുള്ളതാണ്.
അതെ, അവരത്യാവശ്യം നല്ല രീതിയിൽ ആ ഒരു 61 സിനിമയുള്ളെങ്കിലും അവർ ഏൺ ചെയ്തത് വളരെ വലുത് തന്നെയായിരുന്നു. അങ്ങനെയാണ് അവര് ഒരു ബംഗ്ലാവ് റെന്റിന് എടുക്കുന്നത്. റെന്റിനെടുത്ത്
18 നമ്പറിലെ അവന്യൂവില് ഒരു ആഡംബരമായിട്ടുള്ള ഒരു ബംഗ്ലാവില് വാടകയ്ക്ക് പോവാണ്.
ബംഗ്ലാവ് വാടകയ്ക്ക് എടുക്കുന്നതും അവിടെ താമസിക്കുന്നതും അമ്മയും, അതായത് ഇന്ദിരയും മാതാവ് ഇന്ദിരയും റാണി പത്മിനിയും താമസിക്കുന്നത്.
റാണി പത്മിനിയമ്മ
അങ്ങനെ ഇരിക്കെ അവിടേക്ക് പുതിയ ആൾക്കാരെയൊക്കെ നിയമിക്കുന്നു, ഡ്രൈവറിനെ നിയമിക്കുന്നു, പിന്നെ അതുപോലെ തന്നെ കെയർ ടേക്കറെ, അതെ, പത്രത്തിൽ പരസ്യം കൊടുക്കുന്നു, കുക്കിനെ, പിന്നെ അതുപോലെ തന്നെ കെയർ ടേക്കറെ, പിന്നെ അതുപോലെ തന്നെ ഡ്രൈവറെ, ഇവരെയൊക്കെ നിയമിക്കുന്നു.
പത്രത്തിലൊരു പരസ്യം കൊടുക്കുവാണ്
അങ്ങനെ ആ പത്രത്തിലെ പരസ്യം കണ്ട് എത്തിയ ഡ്രൈവറായിരുന്നു ജബ്രാജ്.
ജബ്രാജ്. അപ്പോൾ ജബ്രാജ് ജോലിയിൽ പ്രവേശിച്ചിട്ട് ഒരു മാസം കഴിയുമ്പോൾ തന്നെ ലക്ഷ്മി നരസിംഹൻ എന്ന് പറയുന്ന ഒരാള് വാച്ചറായിട്ട് ജോലിക്ക് കയറി. അതിനുശേഷം എന്താ ഒരു കുക്ക് വരുന്നുണ്ട്. അതിന് മുന്നായിട്ട് ഉള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ജബ്രാജ് പല മോഷണ കേസിലെയും പ്രതിയായിരുന്നു ജബ്രാജ്.
ഈ ലക്ഷ്മിയും കൂടെ
പക്ഷെ ലക്ഷ്മി നരസിംഹൻ ഇയാളുടെ ഒരു അടുത്ത സുഹൃത്താണെന്നുള്ളൊരു കാര്യം, ഈ ഒരു കാര്യവും ഈ റാണി പത്മിനിക്കും അമ്മ ഇന്ദിരയ്ക്കും അറിയത്തില്ലായിരുന്നു.
അറിയില്ലായിരുന്നു ആളൊരു, അതെ, ഗണേശൻ,
ശേഷം കുക്ക് വരുന്നു. കുക്ക് വരുമ്പോ ഗണേശൻ എന്നാണ് കുക്കിന്റെ പേര്. ആളും ഇവരുമായിട്ട് നല്ലൊരു സൗഹൃദത്തിലാവുകയാണ്.
അതെ. അപ്പോ ഒരുപാട് ചർച്ചകളും കാര്യങ്ങളൊക്കെ ഇതിന്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്. അവർക്ക് ഈ ഒരു റാണി പത്മിനിക്ക് ഈ ഒരു വീട്, ഈ ഒരു ബംഗ്ലാവ് അവർക്ക് വിലക്ക് മേടിക്കണം. അതിനു വേണ്ടിയിട്ട് അവർ ഒരുപാട് ഏജന്റുമാരെയൊക്കെ സമീപിക്കുന്നു. അതിലൊരു ഏജന്റാണ് പ്രസാദ് എന്ന് പറഞ്ഞ ഒരു വ്യക്തി. ആളെ സമീപിക്കുന്നു. ഇവരുടെ ഡീൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ എമൗണ്ട് റെഡി ക്യാഷിന് ബംഗ്ലാവ് മേടിക്കാം എന്നാണ് ഇവരുടെ ഡീൽ വെച്ചിരിക്കുന്നത്.
ഡീല് ഇത് ജബ്രാജ് അറിയുന്നു.
അതെ,
അപ്പൊ അയാൾക്ക് മനസ്സിലാവുന്നു ഇവരുടെ വീട്ടിൽ ഇനിയും പണം ഒരുപാടുണ്ട് എന്നുള്ളൊരു ഇതെത്തുന്നു. അങ്ങനെ അതെങ്ങനെയെങ്കിലും തട്ടിയെടുക്കണം, പണവും സ്വർണവും ഒക്കെ തട്ടിയെടുക്കണം എന്നുള്ളൊരു പ്ലാനിങ് ഇവർ മൂന്നുപേരും കൂടെ നടത്തുവാണ്. ഈ കുക്കും വാച്ചറും അതുപോലെ ഈ ഡ്രൈവറും കൂടെ ചേർന്നിട്ട്.
ഡ്രൈവറും
അങ്ങനെ ഇവർ സ്ഥിരമായിട്ട് മദ്യപിക്കും എന്നുള്ളൊരു കാര്യം ജബ്രാജിനും കൂട്ടർക്കും അറിയാം.
അമ്മയും മോളും.
സ്ഥിരം രാത്രിയാകുമ്പോൾ ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ ഇവരെന്നും മദ്യപിക്കും, അമ്മയും റാണി പത്മിനിയും. അങ്ങനെ റാണി ഭയങ്കര മദ്യലഹരിയിൽ അടുക്കളയിലോട്ട് പോകുന്നൊരു സമയത്താണ് അമ്മ ഇന്ദിരയുടെ പിറകിൽ നിന്ന് വന്ന് ഇവര്
1986
86-ല്
ഒക്ടോബർ 15-നാണ് ഈ സംഭവം നടക്കുന്നത്.
സംഭവം നടക്കുന്നത്. അതെ. അപ്പോ അമ്മയുടെ കഴുത്തിലും ദേഹത്തൊക്കെ ആയിട്ട് കുറെ കുത്തുവാണ്.
ദേഹത്തൊക്കെ, അതെ,
ഈ അമ്മയുടെ നിലവിളി കേട്ടിട്ട് ഈ റാണി പത്മിനി ഓടി വരുമ്പോഴത്തേക്കും ചോരയില് കുളിച്ച് കിടക്കുന്ന അമ്മേനെയാണ് കാണുന്നത്.
കുളിച്ചു കിടക്കുന്ന അപ്പോഴത്തേക്കും കാര്യം മനസ്സിലായി, ഇത് നിൽക്കുന്നത് അത്ര പന്തികേടല്ല എന്ന് മനസ്സിലായി. ഇവർ ഓടിക്കേറി ചെല്ലുന്നത് മുകളിലെ നിലയിലേക്കാണ് ഓടിക്കേറി ചെല്ലുന്നത്.
മുകളിലോട്ട് കയറി ചെല്ലാൻ ട്രൈ ചെയ്തു.
അതെ,
അപ്പോഴത്തേക്കും ഈ അക്രമകാരികള് പിടിച്ചു,
പിടിച്ചതിന് ശേഷം ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്തു.
ബലാത്സംഗം ചെയ്തു.
അതുപോലെ തന്നെ കുത്തിക്കൊല്ലുകയാണ് ചെയ്തത്. ഈ റാണി പത്മിനിനെ ഇതുപോലെ തന്നെ അമ്മയെ കൊന്ന രീതിയിൽ തന്നെ കുത്തിക്കൊല്ലുകയാണ് ചെയ്തത്.
ചെയ്തത്.
ശരിക്കും ഒരു,
ശേഷം സ്വർണവും പണവും 15 ലക്ഷത്തിലല്ലേ, 15 വില മതിക്കുന്ന സ്വർണങ്ങളും അതെ അടിച്ചുകൊണ്ടാണ് അവർ പോകുന്നത്.
അതെ, 15 ലക്ഷത്തോളം വില മതിക്കുന്ന ആഭരണങ്ങളും 10,000 രൂപയും.
ശേഷം ആ ഒരു രാത്രി ഉൾപ്പെടെ 5 ദിവസം അതിനുശേഷമാണ് ലോകം ഈ ഒരു വിവരം അറിയുന്നത്.
വിവരം അറിയുന്നത്. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ 1986 ഒക്ടോബർ 20-ന് ഈ പ്രസാദ് ആ ഒരു ഏജന്റ് വരുമ്പോഴാണ്, ഏജന്റ് വന്നിട്ട് കുറെ നേരം ബെല്ലടിക്കുന്നുണ്ട്, പക്ഷെ ആരും തന്നെ റെസ്പോണ്ട് ചെയ്യുന്നില്ല, അകത്തുനിന്ന് ആരും തന്നെ വിളി കേൾക്കുന്നില്ല. ചുറ്റും കറങ്ങി നടന്ന് നോക്കി. അതിനുശേഷം പുറകിലത്തെ ആ ഒരു വാതില് തുറന്നു കിടക്കുന്നുണ്ട്.
തുറന്നു കിടപ്പുണ്ടായിരുന്നു.
പയ്യെ ഒരു ചെറുതായിട്ട് ചാരിയിട്ടുള്ളൂ, ലോക്ക് ചെയ്തിട്ടില്ല.
അത് ദുർഗന്ധം വന്നതിനെ തുടർന്നാണ് ഇയാൾക്ക് ഇങ്ങനെ ഒരു ഡൗട്ട് വന്നിട്ട് ചുറ്റി നോക്കുന്നത്.
വരുന്നുണ്ടായിരുന്നു. അതെ, അതിനുശേഷം ആ ഒരു ഡോറ് തുറന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്ക് കൂടുതൽ ആ ഒരു ദുർഗന്ധം കൂടി തുടങ്ങി.
ദുർഗന്ധം തുടങ്ങി.
അങ്ങനെ പോയി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കാണ് ഈച്ച വരുന്നുണ്ട്, ഈച്ചകളുടെ സൗണ്ട് വരുന്നുണ്ട് ഭയങ്കര രീതിയിൽ.
ഈച്ച വരുന്നുണ്ടായിരുന്നു.
അറിയാലോ, 5 ദിവസമായി ആ ഒരു ബോഡി അങ്ങനെ തന്നെ കിടക്കുന്നു.
ഇങ്ങനെ കിടക്കുന്നു.
മൊത്തത്തിൽ തന്നെ ഒരു ജീർണിച്ച അവസ്ഥയിലാണ് ആ ബോഡി കിടക്കുന്നത്. അതിനുശേഷം ആള് ചുറ്റും നോക്കി അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴേക്കും ആള് കണ്ട കാഴ്ച വളരെ ദാരുണമായിരുന്നു. കുളിമുറിയുടെ സൈഡിലായിരുന്നു ആ ബോഡി കിടന്നു വെച്ചത്.
രണ്ട് ബോഡികൾ അത് ജീർണിച്ച അവസ്ഥയില് അത് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ എടുക്കാൻ പോലും പറ്റുന്നില്ല.
അതെ അതെ,
കാരണം എടുത്താൽ അതപ്പോ എന്താ പറയാ, ഇങ്ങനെ വിട്ടുപോകുന്ന രീതിയിലാണ് കിടന്നത്.
വിട്ടു പോകുന്ന രീതിയിലാണ്, ശരിക്കും നോക്കാൻ പറ്റില്ലാത്ത രീതിയിലാണ് ആ ഒരു ബോഡി കിടന്നു വെച്ചത്.
അതെ,
ഉടനെ തന്നെ പോലീസിനെ വിളിച്ചു, പോലീസുകാർ വന്നു. പോസ്റ്റ്മോർട്ടം പോലും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ആ ഒരു ബോഡി കാണപ്പെട്ടിരുന്നത്. അവിടെ വെച്ച് തന്നെയാണ് ആ ഒരു പോസ്റ്റ്മോർട്ടം, ആ ഒരു ബാത്റൂമിന്റെ സൈഡിൽ വെച്ച് തന്നെയാണ് പോസ്റ്റ്മോർട്ടം നടക്കുന്നത്. അതിനുശേഷം ഈ ബോഡി ഒരു കവറിലാണ് ആക്കി കൊണ്ടുപോകുന്നത്. അതൊരു വണ്ടിയുടെ ഡിക്കിയിലാക്കിയാണ് കൊണ്ടുപോകുന്നത്.
കവറിലാക്കി വണ്ടി ഡിക്കിയിലാക്കി. അതെ.
കാരണം അത്രേ ഉള്ളൂ ആ ബോഡി, അതിനകത്ത് പാതി ഇല്ല, കുറേ അഴുകിപ്പോയി ചീഞ്ഞളിഞ്ഞ നിലയിലാണ് ഒരു ഡെഡ് ബോഡി കിടക്കുന്നത്. 5 ദിവസത്തെ പഴക്കമുണ്ട് ആ ബോഡിക്ക്.
അതെ,
അതിൻ്റെതായ രീതിയിൽ തന്നെയാണ് ആ ബോഡി കിടന്നിരിക്കുന്നത്
കിടന്നിരുന്നത്. സംഭവത്തിന് ശേഷം ജബ്രാജിനെയും കൂട്ടരെയൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്തു. അവര് സമ്മതിക്കുകയും ചെയ്തു തങ്ങളാണ് ചെയ്തത് എന്നുള്ളൊരു കാര്യം. എന്നാൽ ഇത് ജനങ്ങൾക്കിടയിൽ മറ്റൊരു റൂമറും പരന്നു. സിനിമയ്ക്കുള്ളിലുള്ള ആരോ മനഃപൂർവ്വം ചെയ്തതാണെന്നുള്ളൊരു റൂമറും ആ സമയത്ത് വന്നതാണ്.
സിനിമയില്.
എന്നാൽ അതത്രയ്ക്ക് ബലവത്തായിരുന്നില്ല. കാരണം തെളിവുകളൊന്നും
പക്ഷെ അതുപോലെ തന്നെ ഈ മോർച്ചറിന്ന് ആ ഒരു ബോഡി ഏറ്റെടുക്കാൻ വേറെ ആരും ഉണ്ടായിരുന്നില്ല.
ആരും ഉണ്ടായിരുന്നില്ല.
അവസാനം ഒരു ചലച്ചിത്ര ആ ഒരു ഫീൽഡിലുള്ളവർ തന്നെയാണ് ആ ഒരു ബോഡി ഏറ്റുവാങ്ങിയതും അത് ഇത് ചെയ്തതും സംസ്കരിച്ചതും.
അപ്പോ ഈ പറഞ്ഞ റൂമറുകൾക്കൊന്നും തന്നെ ഒരു തെളിവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇന്നും അതിന്റെ പിറകിലൊരു ദുരൂഹത ഒളിഞ്ഞു കിടപ്പുണ്ട്. അത് തെളിയാതെ ഇന്നും ഉണ്ട് എന്നുള്ളതാണ്.
അതെ
ഇങ്ങനെ ആരുടെ നേതൃത്വത്തിലാണ് ഇവർ ചെയ്തത്, അല്ലെങ്കിൽ അവർ ഈ പറഞ്ഞ ഒരു കാരണം കൊണ്ട് സ്വർണം അടിച്ചെടുക്കാൻ മാത്രമായിരിക്കോ എന്നൊക്കെ ഉള്ളൊരു കാര്യം. പക്ഷെ എന്താ, വിടരും മുമ്പേ പൊലിഞ്ഞു പോയ ഒരു ജീവനാണ് റാണി പത്മിനി.
അതെ, ഈ സ്റ്റോറീസ് ഒക്കെ എവിടേക്കോ കണക്റ്റഡ് ആണ്.
അതെ, വെറും 24 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ റാണി പത്മിനിക്ക്.
അതെ,
വളരെ സുന്ദരിയായിട്ടുള്ളൊരു നല്ല ടാലന്റഡ് ആയിട്ടുള്ളൊരു നടിയായിരുന്നു. നമുക്കറിയാം ആദ്യത്തെ കഥയറിയാതെയായിരുന്നു.
കഥ അറിയാതെ.
അതില് മകളുടെ വേഷമാണ് ചെയ്തിരുന്നത്.
ഉം.
നല്ലൊരു പാട്ടൊക്കെ ഉണ്ട്, നമുക്കറിയാവുന്നതാണ്. സോ ഇതാണ് റാണി പത്മിനിയുടെ കൊലപാതകത്തിന്റെ ഒരു കഥ, ചുരുളഴിയാത്ത രഹസ്യം.
കഥ.